യു ഡി എഫിന്റെ വിജയം എന്നതിനപ്പുറം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയം എന്നതിനപ്പുറം, എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിന്റെയും വർഗീയ രാഷ്ട്രീയത്തിന്റെയും ഒരു വലിയ അപകടകരമായ വിജയമായിട്ടാണ് ഇതിനെ കാണാൻ കഴിയുള്ളൂ. മാത്രമല്ല, ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞ Congress B J P deal മറനീക്കി പുറത്തു വന്നു. അതുകൊണ്ടാണ് മുനിസിപ്പാലിറ്റിയിൽ മാത്രം ഏഴായിരത്തിലധികം വോട്ടുകൾ ബി ജെ പി മറിച്ചു കൊടുത്തത്. ഈ മണ്ഡലത്തിലാകെ പതിനായിരത്തിലധികം വോട്ടുകളാണ് ബി ജെ പിയുടെ വോട്ടുകൾ യു ഡി എഫിലേക്ക് പോയിട്ടുള്ളത്. അതുകൊണ്ട് ബി ജെ പിയും കോൺഗ്രസിന്റെയും ഡീലിന്റെ ഭാഗമായി കിട്ടിയ വോട്ടും ഈ മണ്ഡലത്തിലെ എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിന്റെയും വളരെ പരസ്യമായി യു ഡി എഫിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തി വർഗീയമായ പ്രചരണം നടത്തിക്കൊണ്ടുള്ള ഒരു വിജയമായിട്ട് യു ഡി എഫിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും വിജയത്തെ കാണാൻ വേണ്ടി കഴിയുള്ളൂ. ഇതാണ് യഥാർത്ഥത്തിൽ ഈ മണ്ഡലത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അല്ലാതെ യു ഡി എഫിന്റെ രാഷ്ട്രീയ മേൽക്കോയ്മയ്ക്കുള്ള രാഷ്ട്രീയ നിലപാടിനുള്ള വിജയമല്ല. അപ്പോൾ വർഗീയ രാഷ്ട്രീയത്തെ കൂട്ടുപിടിച്ച് ആ രാഷ്ട്രീയത്തിന്റെ വോട്ട് വാങ്ങി വിജയിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് യു ഡി എഫിന്റെ ഈ തെരഞ്ഞെടുപ്പ്. യഥാർത്ഥത്തിൽ യു ഡി എഫിന്റെ രാഷ്ട്രീയത്തിനുള്ള അംഗീകാരമല്ല.
സന്ദീപ് വാര്യർ യു ഡി എഫിലേക്ക് പോയത് അങ്ങോട്ടേക്ക് ബി ജെ പിയുടെ വല്ല വോട്ടുകൾ ചോർത്തുമെന്ന് കരുതുന്നുണ്ടോ?
സന്ദീപ് വാര്യർ യു ഡി എഫിലേക്ക് പോയാലും പോയില്ലെങ്കിലും ഇവിടെ കൃഷ്ണകുമാറിനെതിരായി വലിയ വികാരം ബി ജെ പിക്ക് അകത്തുണ്ട്. ബി ജെ പിയും കൃഷ്ണകുമാറും ഷാഫി പറമ്പിലും തമ്മിലെ ഡീലിന്റെ ഭാഗമാണ്, കോൺഗ്രസും ബി ജെ പിയുടെയും ഡീലിന്റെ ഭാഗമാണ് ഈ വോട്ട് അപ്പുറത്ത് പോയത്. അല്ലാതെ സന്ദീപ് വാര്യർ അങ്ങോട്ട് പോയത് കൊണ്ട് വോട്ട് ആകെ അങ്ങോട്ട് പോയി എന്നൊന്നും വിലയിരുത്താൻ പറ്റില്ല. ഇത് മുൻകൂട്ടി ഉണ്ടാക്കിയ ധാരണ. അതായത് തൃശൂരിൽ സുരേഷ് ഗോപിക്ക് കൊടുത്തു, പാലക്കാട് ഞങ്ങൾക്ക് തരിക, ഇതാണ് ആ ഡീലിന്റെ ഭാഗമായി നടന്നിട്ടുള്ളത്. അതാണ് പാലക്കാട് യു ഡി എഫ് ജയിക്കാനും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി വിജയിക്കാനും ഇടയാക്കിയത്.
അതൊക്കെ ആവിയായി പോയി എന്നാണോ പറയാൻ വരുന്നത്? ഞാനെന്തായാലും ഈ ബീറ്റ് കവർ ചെയ്യുന്ന പത്രക്കാരോട് നന്ദി പറയുകയാണ്. കാരണം L D F beat cover ചെയ്യേണ്ടി വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് അവിടെ അ- അപ്പുറത്ത് വിജയിച്ചത് എന്ന് ഉള്ളതിന്റെ ആഹ്ലാദ പ്രകടനം കവർ ചെയ്യാതെ നമ്മളെ തന്നെ കവർ ചെയ്യേണ്ടി വന്നു. ക്ഷമ ചോദിക്കുകയാണ്. നമ്മൾ പറഞ്ഞ കണക്കുകൾ ജനങ്ങളിൽ, ഞാൻ പറഞ്ഞല്ലോ, ജനങ്ങളുടെ റെസ്പോൺസിൽ പ്രതീക്ഷ അർപ്പിച്ചാണ്. അത് അത് തെറ്റിപ്പോയി എന്നുള്ളത് ഞാൻ അപ്പോഴും പറയുന്നുണ്ടായിരുന്നു, ഒരു ഡിസ്ക്ലൈമർ പോലെ, ഇതൊക്കെ തെറ്റാം, ഇത് നമ്മളുടെ ഒരു ആത്മവിശ്വാസം ജനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്ന വസ്തുതകളാണ്. അപ്പോഴും നേരിയൊരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഒൻപതാമത്തെ